Bigg Boss Malayalam season 7-ലേക്ക് confirmed ആയിട്ടുള്ള 19 പേരുടെ പേര് കിട്ടിയിട്ടുണ്ട്. 19 പേരല്ല, 20 പേരാണ്. അതിലൊരാള് ഒരു കണ്ടസ്റ്റൻസ് രണ്ടുപേരുണ്ട്. അപ്പോ കൺഫേംഡ് ആണ്. സ്റ്റേജിൽ ഇപ്പോ സ്റ്റേജിന്റെ പരിപാടികളൊക്കെ ഇപ്പൊ നടക്കുകയാണ്. അപ്പോ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ്, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഒന്നാമതായിട്ട് ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നോറയും. രണ്ടാമത്തത് ഫാഷൻ കൊറിയോഗ്രാഫർ ആയിട്ടുള്ള നിവിൻ. മൂന്നാമത് മ്യൂസീഷ്യനും സിംഗറുമായിട്ടുള്ള അക്ബർ ഖാൻ. നാലാമതായിട്ട് ആർട്ടിസ്റ്റും ഫുഡ് ബ്ലോഗറുമായിട്ടുള്ള ഒനിയൽ സാബു. അഞ്ചാമത് ആക്ടറായിട്ടുള്ള ആര്യൻ കദൂരിയ. ആറാമത് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ശൈത്യ സന്തോഷ്, നമ്മുടെ സൂപ്പർ അമ്മയും മകളിലൊക്കെ ഉള്ള ശൈത്യ സന്തോഷ്. ഏഴാമത്തത് ആക്ട്രസ് ആയിട്ടുള്ള രേണുസുധി. എട്ടാമത് ആക്ട്രസ് ആയിട്ടുള്ള അനുമോള്, നമ്മുടെ സ്റ്റാർ മാജിക്കിലേക്കുള്ള അനുമോള്. ഒൻപതാമത് ആക്ടറായിട്ടുള്ള അപ്പാനി ശരത്. പത്താമത് ഇന്റർവ്യൂവർ ആയിട്ടുള്ള ശാരിക. പതിനൊന്നാമത് നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിലെ നായികയായ ബിന്നി സെബാസ്റ്റ്യൻ. പന്ത്രണ്ടാമത് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അഭിശ്രീ. പതിമൂന്നാമത്തത് ആക്ടറായിട്ടുള്ള ഷാനവാസ് ഷാനു. പതിനാലാമത് കൊമേഡിയൻ ആയിട്ടുള്ള നമ്മുടെ സ്റ്റാൻഡപ്പ് കോമഡി ഒക്കെ ചെയ്യുന്ന ദീപക് മോഹൻ. പതിനഞ്ചാമത്തത് ആക്ടറായിട്ടുള്ള മുൻഷി രഞ്ജിത്ത്. പതിനാറാമത് RJ Binsi. പതിനേഴാമത്തത് ആക്ട്രസ് ആയിട്ടുള്ള ജിപ്സ ബീഗം. ഇന്നലെ ഞാൻ ജിപ്സി എന്നാണ് പറഞ്ഞത്, ജിപ്സി എന്നല്ല ജിപ്സ ബീഗം എന്നാണ് പേര്. പുള്ളിക്കാരിയുടെ കാര്യം ഉറപ്പില്ല, ഒരു 98% വിളിച്ചാൽ മതി. കാരണം 2% നമുക്കൊരു ഡൗട്ട് പോലെ ഇരിക്കുന്നുണ്ട് ജിപ്സ ബീഗത്തിന്റെ നെയിം. അപ്പോൾ അതൊന്ന് നിങ്ങൾ വേറെ നോക്കി വെച്ചേക്ക്. ഒരു 2% ഒരു ഇതുണ്ട്, അപ്പൊ നമ്മൾ 98% പറയുന്നുള്ളൂ. അടുത്തത് നമ്മുടെ എന്താണ് പുതിയൊരു പേരാണ്, ഇതുവരെ ഒന്നും പ്രഡിക്ഷനിലൊന്നും പറയാത്തൊരു പേരാണ്, പക്ഷെ കേട്ടിരുന്നു. അപ്പൊ ഇപ്പോഴേ കൺഫേംഡ് ആണെന്ന് അറിയാണ്. ആക്ട്രസ് ആയിട്ടുള്ള കലാഭവൻ സരിക. അത്യാവശ്യം സീരിയലിലൊക്കെ വന്നിട്ടുണ്ട്, പണ്ടത്തെ സീരിയലുണ്ട്. ഇപ്പൊ സീരിയലിലൊന്നും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. പണ്ടത്തെ റിയാലിറ്റി ഷോയിലും സീരിയലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൈരളിയിലൊക്കെ സീരിയലിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 19തായിട്ട് കലാഭവൻ സരിക കൺഫേംഡ് ആണെന്നാണ് അറിയാൻ, 100% കൺഫേംഡ് ആണ്. അടുത്തത് നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷ്. അപ്പൊ ഈ 19 പേരും എന്താണ് കൺഫേംഡ് ആണ്. 20 പേരുണ്ട് മൊത്തത്തില്. അതിൽ മറ്റേ ആദിലെ നോറ് രണ്ടുപേര് തിരിച്ചിട്ടാണ് 20 പേര്. അപ്പൊ മൊത്തത്തില് 19 കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോ എന്താണ് ഇനി എന്താണ് സ്റ്റേജ് പെർഫോമൻസും ആ കാര്യമായിട്ട് ഇങ്ങനെ മുൻപോട്ട് പോകാൻ. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ ലാലേട്ടന്റെ ഇന്നത്തെ ഷൂട്ടിംഗ് എന്ന് വെച്ചാൽ ലാലേട്ടന്റെ ഇതൊക്കെ ആയിരിക്കും. ഇന്ന് എല്ലാവരും വീട്ടിലേക്ക് കയറും. അപ്പോ വൈകുന്നേരം ആകുമ്പോൾ ഒരു കൺഫേം കൂടി നമ്മൾ പറയും. കാരണം ചിലപ്പോൾ ഇതിന് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നാലോ പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെയാണെന്ന്. ചിലപ്പോ എപ്പോഴെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിച്ചാലോ അവസാന നിമിഷം, നമുക്ക് നോക്കാം അല്ലേ. അപ്പോ പിന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ലാലേട്ടന്റെ. വേറൊന്നുമല്ല, കമ്മിറ്റിക്കാർക്ക് പണി തരും എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. അംഗനവാടി ടാസ്ക് ഇല്ല, നമ്മുടെ പ്രൊമോയിൽ പറഞ്ഞ അംഗനവാടി ടാസ്കുമായിട്ട് വരരുതെന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോ ആണ് ലാലേട്ടന്റെ വൺ ഡേ ലെഫ്റ്റ് എന്ന് പറഞ്ഞ പ്രൊമോ. കുഴപ്പമില്ല. അപ്പൊ നമുക്ക് പ്രതീക്ഷയുണ്ട് ഇത്തവണ ചിലപ്പോ നല്ല വെറൈറ്റി എന്താണ് ഫിസിക്കൽ ടാസ്ക് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം നല്ല രീതിക്കുള്ള അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.